ഉണ്ടാവില്ല. വിക്കിപീഡിയയിൽ നിന്ന് മോഷ്ടിച്ചാണ് അങ്ങ് പ്രസന്റേഷൻ ചെയ്യുന്നത് എന്നൊരു പ്രയോജനമുണ്ട്. വിക്കിപീഡിയയിൽ നിന്ന് മോഷ്ടിക്കാൻ വിക്കിപീഡിയ അപ്പൊ പുസ്തകങ്ങളിൽ നിന്ന് മോഷ്ടിച്ചാലോ? ഈ റിസർച്ച് അല്ല ഞാൻ ചോദിച്ചത്. ഞാൻ ഞാൻ ആദ്യത്തെ രണ്ടാമത്തെ എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ പരീക്ഷ എഴുതുമ്പോഴാണ് ഞങ്ങളുടെ വീട്ടിൽ കറണ്ട് വരുന്നത്. When I was twenty three എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ എൻ്റെ അർത്ഥം എന്നറിയോ? അന്ന് വരെ ഒരു ടേപ്പ് റെക്കോർഡോ ഈവൻ കറണ്ട് വെച്ച് പ്രവർത്തിക്കുന്ന ഒരു സാധനവും വീട്ടിലില്ല. അപ്പം ഞാൻ എങ്ങനെയായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക? Only books, right? Books മാത്രമേ ഉണ്ടാവുള്ളൂ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഒരു കാലമുണ്ട്. ഇരുപത്തിയൊന്ന് വയസ്സ് വരെ എനിക്ക് അത്രയേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് വരുമ്പോൾ വേറെ വേറെ ഓപ്ഷൻസ് വരുന്നു, അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്ഡേറ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ് education. Education എന്ന് പറഞ്ഞാൽ അപ്ഡേഷനാണ്. നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തില്ല, നിങ്ങൾക്ക് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പിടിച്ചു നിൽക്കുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എഡ്യൂക്കേറ്റഡ് അല്ല. ഞാൻ പണ്ടത്തെ ഒരു സാധനമാണ് ഇതൊക്കെ, എനിക്ക് അതൊക്കെ അറിയാം, എനിക്ക് മർമാണി വിദ്യ അറിയാം, അതിനെന്ത്? So what, you are not educated. പിന്നെ ബൈബിൾ പണ്ഡിതൻ, ഞാൻ പണ്ടാൻ കോഴിക്കോട് ചോദിച്ച ചോദ്യം ആവർത്തിക്കുകയാണ്, എന്ത് പണ്ഡിതൻ ബൈബിൾ പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ? ബൈബിൾ എന്ന് പറയുന്ന ഒരു പുസ്തകം അല്ലെ അതിന്റെ അനുബന്ധ സാഹിത്യങ്ങളിൽ ഇരുന്ന് വായിച്ചുകൊണ്ടിരുന്നവൻ അവനൊരു സത്യത്തിൽ ഒരു ഏഴാം ക്ലാസ്സുകാരൻ്റെ ലോക വീക്ഷണമോ ധാരണയെങ്കിലും ഉണ്ടാവൂ. മതപണ്ഡിതൻ എന്നൊക്കെ പറയും, അവർക്ക് അതൊരു ജോലി പോലെ ചെയ്യുന്നില്ല. ഒരുമാതിരിയില്ലേ തച്ചിന് പെയിന്റ് അടിക്കാൻ പോകുന്നവർ അവർ പെയിന്റ് അടിക്കുന്നോണം പുസ്തകങ്ങൾ എടുത്ത് വെച്ച് മാത്യുവിൻ്റെ സുവിശേഷം മറ്റേ അവരുടെ പണിയാണത്. നമ്മളിതെല്ലാം ഇതിനെ മൊത്തം ഈ ചായ നടത്താനായിട്ട് ചായക്കട നടത്തേണ്ട കാര്യമുണ്ടോ? ചായ കുടിക്കാനായിട്ട് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു ചെയ്യുന്നു. പിന്നെ വിക്കിപീഡിയ മാത്രമല്ല, ഒരുപാട് ഞാൻ ആ സൈറ്റുകളുടെ എല്ലാം ലിങ്ക് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ വേണമെങ്കിൽ എൻ്റെ സ്ലൈഡുകൾ നോക്കി അതിൻ്റെ ലിങ്ക് അവസാനം ചെറുതായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടാവും. കാരണം എന്താ അറിയോ, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ഇത് കൊടുക്കാൻ മാത്രമല്ല, എനിക്ക് തന്നെ വീണ്ടും തിരിച്ചു പോകണമെങ്കിൽ ലിങ്ക് അവിടെ വേണ്ടേ, അതുകൊണ്ട് ചെയ്യുന്ന സാഗരമാണ് ഈ നെറ്റ് എന്നൊക്കെ പറയുന്ന സാഗരമാണ്. നിങ്ങൾ നാവിഗേറ്റ് ചെയ്ത് നാവിഗേറ്റ് ചെയ്തുണ്ടല്ലോ. മിക്കവാറും ഇപ്പം ഈ ക്രിയേഷനിസ്റ്റുകൾ എന്ന് പറയുന്ന ടീമുകളൊക്കെ അവതരിപ്പിക്കുന്ന മുഴുവൻ അമേരിക്കയിലുള്ള ക്രിയേഷൻ സൈറ്റുകളിൽ അവരെഴുതി വെക്കുന്ന സാധനം മലയാളത്തിലാണ് ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എങ്ങനെയാണ് നോഹയുടെ പെട്ടകത്തിൽ ഇത്രയും ജീവികളെ കയറ്റിയത്, അതിൻ്റെ കണക്ക് വിസ്തീർണം എന്നൊക്കെ പറഞ്ഞ് നല്ല നല്ല ഒന്നാന്തരം കിടിലൻ കണക്കുകൾ ഈ ക്രിയേഷനിസ്റ്റ് സൈറ്റുകളിലുണ്ട്. എങ്ങനെ ചാവ് കടലിനെ പിളർക്കാം, അതിൻ്റെ കണക്കുണ്ട്. എങ്ങനെ യേശുവിനെ ഇത്ര മർദ്ദത്തിൽ മേളിലോട്ട് വിടാം, അതിൻ്റെ കണക്കുണ്ട്. ഇതെല്ലാം സൈറ്റുകളിലുണ്ട്. ഇതൊക്കെ ഒരു പത്തിരുപത് വർഷം മുമ്പേ ഉണ്ടെന്നേ. ഇതെല്ലാം എന്താണ് കുഴപ്പമിന്? ഇനി എന്തോ ഈ ഈ വിക്കിപീഡിയയിൽ നിന്ന് മോഷ്ടിച്ചു.